ഇന്നെനിക്ക് കാളാഞ്ചിയാണ് കേട്ടോ കിട്ടിയേക്കണത്. നല്ല പച്ച കാളാഞ്ചി. ഇതൊരു പേപ്പറിൽ കുറച്ച് നേരം ഒന്ന് പൊതിഞ്ഞ് വെച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ പോകും. അതിനുശേഷം തു അതിൻ്റെ ചെതമ്പലി എത്താൻ പറ്റും കറക്റ്റായിട്ട് ഇങ്ങനെ പോരും. അപ്പോൾ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് ഇങ്ങോട്ട് കിട്ടൂല അതിൻ്റെ ആ ചെതമ്പലി. ഇത് ചെറായി ഭാഗത്തുനിന്ന് കിട്ടിയ മീനാണിട്ടത്. ഇത് തന്നെ വളർത്തണുണ്ട്. വളർത്തിയ മീൻ കൊള്ളൂല, ടേസ്റ്റ് ഉണ്ടാവില്ല. തീറ്റിട്ട് കൊടുക്കും. ഇതാകുമ്പോൾ പുഴയിൽ ഉള്ള മീനാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. നല്ല നെയ്യും ഒക്കെ ഉണ്ട് ഇതിന്. വില കൂടുതലുള്ള മീനാണ് ഇത്. ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ നല്ല എളുപ്പമാണ്. വലിയ നെയ്യാണ് അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്. ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കണം. അപ്പോൾ അതിൻ്റെ ഉപ്പും പുളിയൊക്കെ ശരിക്കും പിടിക്കും അതിന്. ഇഞ്ചി, പച്ചമുളക്, ചുവന്നുള്ളി ഇതെല്ലാം. പച്ചമുളക് ഉള്ളി അരിയുക. ചുവന്നുള്ളി ആട്ടാ മീൻ കറിക്ക് എപ്പോഴും നല്ലത്. സവാള ഇട്ട് കഴിഞ്ഞാൽ മധുരിപ്പുണ്ടാവും. ഇഞ്ചിയും ആ ഇഞ്ചി മാത്രം ചതച്ചിടാം. ഉലുവ താളിക്കുക. ഉലുവ താളിച്ച് പൊട്ടിയതിന് ശേഷം ഇഞ്ചി ഇടണം. ഇഞ്ചി മൊരിഞ്ഞ് കഴിയുമ്പോൾ പച്ചമുളക്, വേപ്പില, ചുവന്നുള്ളി ഓരോന്നോരോന്നിട്ട് വാട്ടി മുളക് പൊടിയും മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ചേർക്കില്ല കേട്ടോ, മഞ്ഞൾപ്പൊടി മുളക് പൊടിയും കൂടി കലക്കി അതിനകത്തേക്ക് ഒഴിക്കുക. പൊടി ഇട്ട് കഴിയുമ്പോൾ അത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഞാനിങ്ങനെയാണ് ചെയ്യാറ്. ഈ അരപ്പ് ശരിക്കും വാടി വെളിച്ചെണ്ണ തെളിയുന്നവരെ അത് വാടാ. വെളിച്ചെണ്ണ തെളിയുന്നത് വരെ അത് ഇളക്കിയിട്ട് കുറച്ച് കുടപ്പുളി വെള്ളത്തിലിട്ടിട്ടുണ്ടാവില്ലേ, നമ്മൾ നേരത്തെ തന്നെ എടുത്ത് വെള്ളത്തിലിടണം കുടപ്പുളി. അതെടുത്തിട്ട് മീനും കൂടി എടുത്തിട്ട് കറി വെച്ചെടുത്ത് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റുള്ള മീനാണത്.